പൗലോസ് ഫിലിപ്പിയിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പൗലോസ് വെളിപ്പെടുത്തുകയാണ്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ആമേൻ ഉറപ്പായി വിശ്വസിക്കുന്നു. നിങ്ങളിൽ എന്താരംഭിച്ചവൻ?
നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ
ഞാനൊരു ദൂതൂടെ പറയുക, ചിലരുടെ കുടുംബത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു, ചിലരുടെ കുടുംബത്തിൽ ഇന്ന് ആരംഭിക്കാൻ തുടങ്ങുക. അത് നിനക്ക് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. അല്പ ദിവസത്തിനുള്ളിൽ നിനക്ക് മനസ്സിലാകും നിങ്ങളിൽ എന്തോ ഒരു നല്ല പ്രവൃത്തി. നിന്റെ രക്തബന്ധങ്ങൾക്ക് വിശ്വസിക്കുവാൻ പറ്റാത്ത ഒരു പ്രവൃത്തി. സ്തോത്രം, സ്തോത്രം. ഞാൻ ഇന്ന് ഈ വചനം നിങ്ങളോട് പറയുമ്പം, ഹല്ലേലൂയ, ഈ വാക്യം ഞാൻ വായിച്ചപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് നോക്കിയത് എന്താണെന്നറിയാമോ? സ്തോത്രം. ആമി, ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സുവിശേഷകനാകുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. ആമി, ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ആ സ്തോത്രം, എന്നെ ദൈവം എത്ര വലിയ ശുശ്രൂഷയുടെ പദവിയിലാ ദൈവം കൊണ്ടെത്തിച്ചേ. എന്താ പദവി എന്നറിയാമോ? ഞാൻ മഹാരാജാവിൻ്റെ വേലക്കാരനാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. അതിൽ പരം പദവി ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള ഓരോ ശുശ്രൂഷകന്മാരോടും ചോദിക്ക്, അവരെ ആമി മഹാരാജാവിൻ്റെ വേലക്കാരാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിങ്ങൾ ഇനി എന്നെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ, എത്ര വലിയ പദവിയിലോട്ടാണ് ദൈവം കൊണ്ടെത്തിച്ചത്. ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല, പക്ഷെ ദൈവം എന്നിൽ പുതിയതൊന്ന് ചെയ്യാൻ തീരുമാനിച്ചു. സ്തോത്രം. നീ കേട്ട പ്രവചനം തെറ്റല്ല, നീ കണ്ട സ്വപ്നം തെറ്റല്ല, നീ പ്രാർത്ഥിച്ചപ്പോൾ കേട്ട ശബ്ദം തെറ്റല്ല. അമ്മി വളരെ പ്രായം ചെന്നൊരു അമ്മച്ചി, അമ്മി സ്തോത്രം, എൻ്റെ അടുക്കൽ ഇന്ന് വന്ന അമ്മച്ചി ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്. അമ്മച്ചി ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മി കഴിഞ്ഞ 2 ദിവസം മുമ്പ് 3:45 അമ്മച്ചി ആ പേപ്പറെ നോക്കി പറയുക, ദൈവം എന്നോടൊരു കാര്യം സംസാരിച്ചു. എന്താന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു, അല്പത്തിൽ വിശ്വസ്തയായിരുന്നാൽ നിന്നെ അധികത്തിന് വിചാരകനാക്കാം. ഇത് പറഞ്ഞപ്പോൾ ആ അമ്മച്ചി എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആത്മാവിൽ നിറഞ്ഞു. ആമി, ഞാനത് കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചു. എന്താ ഇവിടുത്തെ കാര്യം ശ്രദ്ധിച്ചേ? ആമി, നിന്റെ കുടുംബത്തിനകത്ത് ദൈവം എന്തൊക്കെയോ ചെയ്യാൻ പോകുകയാ. സ്തോത്രം. നിനക്ക് വന്ന ശൂന്യതയും നിനക്ക് വന്ന ദാരിദ്ര്യവും നിനക്ക് വന്ന പരാജയവും കർത്താവ് കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ, ആമീൻ, ദൈവത്തിന് സ്തോത്രം. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും.
നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന്.
ഒരാമീൻ പറയും. നിങ്ങളിൽ, ആമീൻ, സ്തോത്രം. ഒന്ന് നെഞ്ചത്ത് കഴിച്ചാൽ, എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ. ഒരാമീൻ വരുന്നില്ല. ഇന്ന് ചിരിച്ചോണ്ട് വേണം ഇതിൻ്റെ പടിയിറങ്ങാൻ. ആൾക്കാർ ചോദിക്കും, എന്തുവാ ഇത്ര ചിരി? നീ പിശാചെ നീ കാണാത്ത, ശത്രുവെ നീ കാണാത്ത ഒരു പ്രവൃത്തി ഞങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്.